രണ്ടാം പിണറായി സർക്കാരിൽ ഭരണത്തിൽ തൃപ്തിയില്ലെന്നും ദേവികുളം മണ്ഡലത്തിൽ CPM Congress നേതാക്കളുടെ അവിശുദ്ധ ബന്ധം മൂലം മണ്ഡലത്തിൽ LDF മുന്നണി ബന്ധം തകർന്നതായും CPIയുടെ പ്രവർത്തന റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. 3 ദിവസമായി മൂന്നാറിൽ നടന്ന മണ്ഡല സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിലാണ് Congress CPM നേതാക്കളുടെ പേരെടുത്ത് പറഞ്ഞുള്ള വിമർശനമുണ്ടായത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ സാന്നിധ്യത്തിലാണ് റിപ്പോർട്ട് അവതരിപ്പിച്ചത്. റിപ്പോർട്ടിന്റെ 7, 15, 20 പേജുകളിലാണ് നേതാക്കൾ തമ്മിലുള്ള രഹസ്യ ബന്ധങ്ങൾ സംബന്ധിച്ച് വിശദീകരിക്കുന്നത്. CPIയുടെ ഒരാവശ്യങ്ങൾക്കും MLAയും മുതിർന്ന നേതാക്കളും സഹകരിക്കാറില്ല. എന്നാൽ CPM നേതാക്കൾക്ക് Congress നേതാവ് AK മണിയുമായി ചേർന്ന് പല രഹസ്യ ഇടപാടുകളും നടത്തുന്നു. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV ശശിയുടെ പേരെടുത്ത് റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. Congress നേതാക്കളുടെ ആവശ്യങ്ങൾക്കായാണ് CPM നേതാക്കൾ നിലകൊള്ളുന്നത്. ഇക്കാരണത്താൽ ദേവികുളം മണ്ഡലത്തിലെ LDF മുന്നണി ബന്ധം തകർന്നു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് വേളകളിൽ മാത്രം LDF ബന്ധം മതിയെന്ന നിലപാടാണ് CPM-നുള്ളത്. ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ CPI തനിച്ചു മത്സരിക്കാനാണ് താല്പര്യപ്പെടുന്നത്. പ്രവർത്തകർക്കും നേതാക്കൾക്കും ഇതേ അഭിപ്രായമാണുള്ളതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വലിയ റിപ്പോർട്ടാണ്. ഇതിൽ വലിയ അതിശയോക്തിയൊന്നും CPM-ന് തോന്നുന്നില്ല. ഒരു തമാശയായിട്ടേ CPM-ന് തോന്നുന്നുള്ളൂ. കാരണം CPI എപ്പോഴും അങ്ങനെയാണ്. തോളിലിരുന്ന് ചെവി കടിക്കുന്ന സ്വഭാവം തുടങ്ങിയത് ഇന്ന് ഇന്നലെയുമല്ല, ഏറെ കാലമായിട്ടുള്ളതാണ്. CPIയുടെ സമ്മേളനം നടക്കുമ്പോൾ എന്നെങ്കിലും CPM-നെ കുറ്റം പറയാതിരുന്നിട്ടുണ്ടോ? കുറ്റം പറയുന്നത് അവരുടെ ബലഹീനതയെ മറച്ചു വെക്കാനാണ്. ഒന്നാമത് പാർട്ടി എന്ന പേരേ ഉള്ളൂ, എങ്ങും പ്രവർത്തകരോ വോട്ടോ ഇല്ല, വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിവുള്ള നേതാക്കളില്ല. പറയുന്നതൊക്കെ അഖിലലോക കാര്യങ്ങളാണ്. ഗുണ്ടടിക്കുന്നതിന് വേറെ ചെലവൊന്നുമില്ലല്ലോ. സെക്രട്ടറി ബിനോയ് വിശ്വം പോലും ഗീർവാണത്തിലാണ് നിലനിൽക്കുന്നത്. എന്നും എപ്പോഴും CPM-ന്റെ തോളിലിരുന്നല്ലേ എവിടെയെങ്കിലും ജയിച്ചിട്ടുള്ളത്? സംസ്ഥാനത്ത് 140 മണ്ഡലങ്ങളുണ്ട്. ഇതിലേതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഒറ്റയ്ക്ക് നിന്ന് ഒരാളെ ജയിപ്പിച്ചെടുക്കാനുള്ള കരുത്ത് CPIക്കുണ്ടോ? പോട്ടെ, ഒറ്റയ്ക്ക് നിന്ന് രണ്ടാം സ്ഥാനത്ത് വരാനുള്ള കരുത്തുണ്ടോ? അതുമില്ല. അപ്പോൾ CPM-നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കൂടുതൽ സീറ്റുകളും സ്ഥാനങ്ങളും ഒക്കെ നേടിയെടുക്കണം. അതിനൊരു അടവായിട്ടാണ് ഈ റിപ്പോർട്ടൊക്കെ. എങ്ങനെയും വിലപേശണം, അതേ ഉള്ളു ലക്ഷ്യം.